Niva Gold Diamonds and Platinum.
Thootha Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഞായറാഴ്ച നടക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് ആനയൂട്ടിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ളതെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
thootha ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടുമാണ് ഓഗസ്റ്റ് 24-ന് ഞായറാഴ്ച നടക്കുന്നത്. നാരായണമംഗലത്ത് ആമയൂർ മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ 4 മണി മുതൽ 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിക്കും. തുടർന്ന് 5:30-ന് അഷ്ടപതി, 7 മണിക്ക് ഉഷപൂജ, 8 മണിക്ക് ഗജപൂജ, 9 മണിക്ക് ആനയൂട്ട് എന്നിവയും നടക്കും. 3 ഗജവീരന്മാരാണ് ആനയൂട്ടിലെത്തുന്നത്. വിപുലമായ തയ്യാറെടുപ്പുകളാണ് ആനയൂട്ടിന്റെ ഭാഗമായി കമ്മിറ്റി നടത്തിവരുന്നത്. ആനയൂട്ടിലേക്ക് ആവശ്യമായ നാളികേരം, കൊട്ടത്തേങ്ങ, ശർക്കര, അവിൽ, മലർ തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ ഭക്തജനങ്ങളിൽ നിന്നും കമ്മിറ്റി അംഗങ്ങൾ നേരിട്ടെത്തി സംഭാവനയായാണ് ശേഖരിക്കുന്നത്. ആനയൂട്ടിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പന്തൽ ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കുള്ള പ്രഭാത ഭക്ഷണവും ക്ഷേത്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് committee president CM Krishnaprabha master, secretary KT Vijayaraghavan, ഭാരവാഹികളായ അരുൺ TP, MR Unni, Balasubramanian, Sivakumar TK, Palathil Manikandan, Sudheesh Valiyaparambil എന്നിവർ അറിയിച്ചു.
ആനയൂട്ട് ഇവിടെ എല്ലാ വർഷവും കുറച്ച് വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓരോ വർഷവും പുതിയ പുതിയ കമ്മിറ്റികൾ കൂടി വളരെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നടത്തി വരാറുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ആഗസ്റ്റ് 15-ാം തീയതി ഡേറ്റ് നടത്തിയിരുന്നത്. അതിന് സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം ആഘോഷ സമയമായതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് അതിൽ പങ്കുകൊള്ളാനും ഇവിടെ പങ്കെടുക്കുന്നതിനും ആവശ്യമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ ആ ദിവസത്തിന് ചെറിയൊരു മാറ്റം വരുത്തി. അങ്ങനെയാണ് ഈ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ കൊല്ലംതോറും എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത് നടത്തി വരാറുള്ളത്. ഇതിനൊക്കെ ആവശ്യമായ സാധനങ്ങൾ എല്ലാ നാളികേരം, മലര്, അവില്, ശർക്കര എന്ന് വേണ്ട എല്ലാ പൂജാദ്രവ്യങ്ങളും അതേപോലെ നാളികേരവും ഭക്തജനങ്ങളിൽ നിന്ന് സംഭാവനയായി കിട്ടുന്നതാണ്. അത് തന്നെ നാളികേരം പോലെ സാധനങ്ങൾ ഈ വർഷം നാളികേരത്തെ വില ഉണ്ടായിട്ടും ഭക്തജനങ്ങൾ വീട്ടിക്കാട്, പെരുവക്കടവ്, അതേപോലെ ആലഞ്ചോട്, കണ്ണേര് ഭാഗം, പൊട്ടക്കുളം ഭാഗം, കാളികടവ്, കാറൽമണ്ണ, ഈ നടുവട്ടം, മൂച്ചിത്തോട്ടം തുടങ്ങിയ ഭാഗങ്ങളിലുള്ള കൃഷിക്കാര് അവരുടെ കഴിവിന് പരമാവധി 2 തേങ്ങ, 5 തേങ്ങ, 10 തേങ്ങ, 15 തേങ്ങ, 20 തേങ്ങ, അവനവൻ്റെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് തേങ്ങകൾ ഇവിടേക്ക് തരുന്നുണ്ട്. ആ തേങ്ങകൾ സംഭരിക്കുന്നത് തന്നെ ഈ കമ്മിറ്റിയിൽ ബന്ധപ്പെട്ട ആൾക്കാരും കമ്മിറ്റിയോട് താല്പര്യമുള്ള ആൾക്കാരും സേവനമായിട്ടാണ് രാവിലെ മുതൽ 2-3 ദിവസങ്ങളിൽ വൈകുന്നേരം വരെ പോയി പറമ്പുകളിൽ പോയി പെറുക്കി കൊണ്ടുവന്നിട്ടും ആണ് കൊണ്ടുവരുന്നത്. അതിനാവശ്യമായ വാഹന സൗകര്യം ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർ വെറും അവർക്ക് വാഹനത്തിന് എണ്ണയ്ക്കുള്ള കാശ് കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് നടത്തി വരുന്നത്. ഇവിടെ പന്തൽ പണി കഴിഞ്ഞിട്ടുണ്ട്. വൃത്തി ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ 3-4 ദിവസമായിട്ട് ഈ എല്ലാ കമ്മിറ്റിക്കാർ ബന്ധപ്പെട്ടും അതിനോട് ബന്ധമുള്ള ആൾക്കാരും ഇതിൻ്റെ തീവ്രമായ പരിശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.